ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ. വീണ്ടും ഒരു രാമായണ മാസം കൂടി സമാഗതമായിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് കർക്കിടക മാസം പഞ്ഞമാസം എന്നായിരുന്നു വിശേഷിക്കപ്പെട്ടിരുന്നത്. ഇന്ന് കർക്കിടക മാസം പുണ്യമാസമാണ്. പഞ്ഞമാസത്തിൽ നിന്ന് പുണ്യമാസത്തിലേക്ക് കേരളക്കരയെ പരിവർത്തനം ചെയ്യിച്ചത് തുഞ്ചത്തു രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന വിശിഷ്ടമായ കൃതിയാണ് എന്നത് പ്രസിദ്ധമാണ്. രാമായണ മാസമായി കർക്കിടക മാസം ഇന്ന് നാടെങ്ങും കൊണ്ടാടുകയാണ്. കർക്കിടക മാസം ശരീരത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനായി ഔഷധ സേവ ചെയ്യുന്നത് പോലെ, രസായനങ്ങൾ സേവിക്കുന്നത് പോലെ മനുഷ്യനെ ഉത്കൃഷ്ടമായ തലങ്ങളിലേക്ക് സഞ്ചരിപ്പിക്കുന്ന ആധ്യാത്മിക രസായനമായി രാമായണം നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ മീഡിയയും ഈ വേളയിൽ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി അധ്യാത്മരാമായണം കിളിപ്പാട്ടിലൂടെയുള്ള ഒരു വാഗ്മയ തീർത്ഥാടനത്തിന് ഒരുങ്ങുകയാണ്. രാമായണത്തിൻ്റെ ഉത്ഭവമന്വേഷിച്ച്, രാമകഥയുടെ ആവിർഭാവമന്വേഷിച്ച് നാം സഞ്ചരിച്ചാൽ എത്തിച്ചേരുക സാക്ഷാൽ കൈലാസനാഥനായ അംബികാനാഥനായ ശ്രീപരമേശ്വരൻ്റെ സവിധത്തിലാണ്.
ശ്രീ പരമേശ്വരനും പാർവതീദേവിയും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് രാമായണം ആദ്യമായി ഇതൾ വിരിയുന്നത് എന്ന് കാണാം. ഒരിക്കൽ ധ്യാനനിരതനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരനെ കണ്ട് പത്നിയായ പാർവതീദേവിക്ക് ഒരു കൗതുകവും സംശയവും ഉത്ഭവിച്ചു എന്നാണ് കഥ. പാർവതീദേവി ഇങ്ങനെയാണ് ചിന്തിച്ചത്: ലോകത്തുള്ള എല്ലാ ആളുകളും, 7 14 ലോകങ്ങളിലുള്ള ആളുകളും ശ്രീ പരമേശ്വരനെയാണ് ധ്യാനിക്കുന്നത്, പഞ്ചാക്ഷര മന്ത്രമാണ് ജപിക്കുന്നത്. അങ്ങനെയുള്ള സാക്ഷാൽ ശ്രീ പരമേശ്വരൻ ധ്യാനനിരതനായിരിക്കുമ്പോൾ മഹാദേവൻ ആരെയായിരിക്കും ധ്യാനിക്കുക? ഇതായിരുന്നു പാർവതീദേവിയുടെ കൗതുകം. ധ്യാനത്തിൽ നിന്ന് ഉണർന്ന മഹാദേവനോട്, സ്വപതിയോട് പാർവതീദേവി ഈ സംശയം ഉന്നയിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഇങ്ങനെ പ്രതിവചിച്ചു: ദേവി, നാം ധ്യാനിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാനെയാണ്, ശ്രീ മഹാവിഷ്ണുവിനെയാണ്. ഇത് കേട്ടപ്പോൾ പാർവതീദേവിക്ക് വീണ്ടും സംശയമായി. അപ്പോൾ ശ്രീ പരമേശ്വരനേക്കാൾ ഉയർന്ന സ്ഥാനമാണോ മഹാവിഷ്ണുവിനുള്ളത് എന്നതായിരുന്നു ഇത്തവണത്തെ സംശയം. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, ദേവി, ഇതിന് സമാധാനം അറിയണമെങ്കിൽ വിഷ്ണു ഭഗവാൻ ആരെയാണ് ധ്യാനിക്കുന്നത് എന്നറിയണം. വിഷ്ണു ഭഗവാൻ ആരെയാണ് ധ്യാനിക്കുന്നത്? വിഷ്ണു ഭഗവാൻ ശ്രീ പരമേശ്വരനെയാണ് ധ്യാനിക്കുന്നത്. വിഷ്ണു ശിവനെ ധ്യാനിക്കുന്നു, ശിവൻ വിഷ്ണുവിനെ ധ്യാനിക്കുന്നു. ശിവശ്ച ഹൃദയം വിഷ്ണു, വിഷ്ണോശ്ച ഹൃദയം ശിവ. വിഷ്ണു ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അഹം യത്ര ശിവസ്തത്ര ശിവോ യത്ര വസുന്ധരേ അഹം തത്രാപി തിഷ്ഠാമി ആവയോർന്ന അന്തരം ക്വചിത്. ഞാൻ എവിടെയുണ്ടോ അവിടെ ശിവനുണ്ട്, ശിവൻ എവിടെയുണ്ടോ അവിടെ ഞാനുണ്ട്. ഞങ്ങൾക്കിടയിൽ പരമാർത്ഥത്തിൽ ഭേദമില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പാർവതീദേവിക്കും ആഗ്രഹമുണ്ടായി, വിഷ്ണു ഭഗവാന് എനിക്കും ധ്യാനിക്കണം. അങ്ങനെ ശ്രീ പരമേശ്വരൻ പാർവതീദേവിക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ഉപദേശിച്ചു കൊടുത്തു. പാർവതീദേവി നിത്യേന വിഷ്ണു സഹസ്രനാമ സ്തോത്ര പാരായണം ആരംഭിച്ചു. രസകരമായ കാര്യം, കുറച്ച് ദിവസം പിന്നിട്ടപ്പോൾ ദേവി ഭഗവാനെ സമീപിച്ച് പറഞ്ഞു, ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രം മുഴുവൻ ജപിക്കാതെ തന്നെ അതിൻ്റെ മുഴുവൻ ഫലവും ലഭിക്കാൻ എന്തെങ്കിലും എളുപ്പ വഴിയുണ്ടോ? കേനോപായേന ലഘുന വിഷ്ണോർനാമ സഹസ്രകം പഠ്യതയെ പണ്ഡിതൈർ നിത്യം ശ്രോതുമിച്ഛാമ്യഹം പ്രഭോ എന്നാണ് പാർവതീദേവി ഭഗവാനോട് ചോദിച്ചത്. ഈ ചോദ്യം കേട്ട മഹാദേവന് കൗതുകം തോന്നുകയും മുഖത്തൊരു പുഞ്ചിരി വിരിയുകയും ചെയ്തെങ്കിൽ പെട്ടെന്ന് തന്നെ മുഖം ഗൗരവമായി തീർന്നു. ഭഗവാൻ പറഞ്ഞു, ഉണ്ട്, അങ്ങനെ ഒരു എളുപ്പ വഴിയുണ്ട്. വിഷ്ണു സഹസ്രനാമ സ്തോത്രം മുഴുവൻ ജപിക്കാതെ തന്നെ വിഷ്ണു സഹസ്രനാമ സ്തോത്ര ജപത്തിന്റെ മുഴുവൻ ഫലവും ലഭിക്കുന്ന ഒരു എളുപ്പ വഴിയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആകാംക്ഷയോടുകൂടി ഉത്കണ്ഠയോടുകൂടി അതറിയാൻ കൗതുകത്തോടുകൂടി ഇരിക്കുന്ന വിദ്യാർത്ഥിനിയായിരിക്കുന്ന പാർവതീദേവിയോട് ഭഗവാൻ പറഞ്ഞു. എന്താണ് ഭഗവാൻ പറഞ്ഞത്? ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. രാമ എന്ന രണ്ടക്ഷരം ജപിച്ചാൽ മതി, രാമനാമം ജപിച്ചാൽ മതി. ശ്രീരാമ രാമ രാമ ഇതി രമേ രാമേ മനോരമേ എന്നെല്ലാം പാർവതീദേവിയെ സംബോധന ചെയ്യുന്നതാണ്. എന്നിട്ട് ഭഗവാൻ വിശദീകരിച്ചു കൊടുക്കുകയാണ്, സഹസ്രനാമ തത്തുല്യം, വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ് രാമനാമം, അല്ലയോ ശ്രേഷ്ഠയായ പാർവതീദേവി എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട പാർവതീദേവിയാകട്ടെ വീണ്ടും ഒരു നല്ല വിദ്യാർത്ഥിനിയെ പോലെ വീണ്ടും സംശയമുന്നയിച്ചു. വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ് രാമനാമമെങ്കിൽ എന്താണ് ആ രണ്ടക്ഷരങ്ങളുടെ പ്രാധാന്യം, മഹിമ? ആ അക്ഷരങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്ന, ആ നാമം കൊണ്ട് കീർത്തിക്കപ്പെടുന്ന രാമൻ ആരാണ്? ഇത് രണ്ടുമായിരുന്നു പാർവതീദേവിയുടെ സംശയം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ലോകത്തുള്ള ആളുകളെല്ലാം പഞ്ചാക്ഷര മന്ത്രത്താൽ ശിവഭഗവാനെ സ്തുതിക്കുന്നു, ധ്യാനിക്കുന്നു, കീർത്തിക്കുന്നു, ആരാധിക്കുന്നു എന്ന് ദേവി മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ലോകത്തുള്ള എല്ലാ ജനങ്ങളും വിശിഷ്ടമായ നാരായണ നാമം കൊണ്ട് ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു എന്നത് ദേവി മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഈ വിശിഷ്ടമായ രണ്ടു നാമങ്ങളുടെയും സമന്വയമാണ് രാമനാമം. ഈ രണ്ട് നാമങ്ങളുടെയും വൈശിഷ്ട്യം സംഗമിച്ചതാണ് രാമനാമം. നാരായണ നാമത്തിലെ മന്ത്രപ്രധാനമായിട്ടുള്ള രണ്ടാമത്തെ അക്ഷരവും പഞ്ചാക്ഷര മന്ത്രത്തിലെ രണ്ടാമത്തെ അക്ഷരവും ചേർത്ത് വയ്ക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള രാമനാമം എന്ന് ഭഗവാൻ മറുപടി പറഞ്ഞു. ഇപ്രകാരം പാർവതി ദേവിയുടെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ മറുപടിയായി. രണ്ടാമത്തെ ചോദ്യം, ആരാണ് ഈ രാമ എന്ന നാമം കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്നാണ്. അതിനുത്തരമായി ഭഗവാൻ രാമന്റെ കഥ പറഞ്ഞു. വളരെ ചുരുക്കി, ആരാണ് രാമൻ? ഇക്ഷ്വാകുവംശപ്രഭവനായ ദശരഥപുത്രനായ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ രാമന്റെ കഥ, സീതാപതിയായ ലക്ഷ്മണാഗ്രജനായ ഹനുമൽ സേവിതനായ രാവണാന്തകനായ രാമന്റെ കഥ പറഞ്ഞു. ഇത് വളരെ ചുരുക്കി പറഞ്ഞപ്പോൾ പാർവതി ദേവിക്ക് മതിയായില്ല. ദേവി പറഞ്ഞു, സംക്ഷേപിച്ചരുൾ ചെയ്തത് ഏതുമേ മതിയില്ല, വിസ്തരിച്ചരുളി ചെയ്യണം, വിശദമായി പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ വിശദമായി പറഞ്ഞു കൊടുത്തതാണ് രാമായണം. അങ്ങനെയാണ് രാമായണത്തിന്റെ ആവിർഭാവം.
ആ വിശിഷ്ടമായ രാമകഥയിലൂടെയാണ്, ഉമാമഹേശ്വര സംവാദത്തിലൂടെ ഇതൾ വിരിഞ്ഞ ആ വിശിഷ്ടമായ രാമകഥയിലൂടെയാണ് ഈ കർക്കിടക മാസത്തിന്റെ ധന്യമായ സായാഹ്നങ്ങളിൽ ഭക്തിപുരസരം നാം സഞ്ചരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആ രാമകഥയിലൂടെ ഉള്ള പ്രയാണം, തീർത്ഥാടനം നമുക്ക് തുടരാം. ഹരേ രാമ.